എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണണേ. ആദ്യമായിട്ട് വന്നിട്ടുള്ളത് ഒരാടാണ്, മലബാരി പെണ്ണാട് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ താനൂരിനടുത്ത് താനാളൂർ. ഒരു രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഇപ്പോൾ തീറ്റും കുടിയെല്ലാം തുടങ്ങിയതാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഇരുപത്തെട്ടായിരം രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ. വളർത്താൻ അനുയോജ്യമായ ഒരു മലബാരി ആടും അതിൻ്റെ ഒരു പടക്കുട്ടിയും വിൽപ്പനക്ക്. കുട്ടിക്ക് ഒരു മാസം പ്രായം. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി ഏഴായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ എന്തെങ്കിലും ഡിസ്കൗണ്ടുകൾ ഉണ്ടായിരിക്കും. ഇത് സ്ഥലം തിരൂരിനടുത്ത് ബി പി അങ്ങാടി കട്ടച്ചിറ. ഒരു പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് അറുപത്തയ്യായിരം രൂപ. സ്ഥലം വളാഞ്ചേരി. ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഒരു ഡോൾഫേസ് മെയിൽ പേർഷ്യൻ കാറ്റ് വിൽപ്പനക്ക്. രണ്ട് മാസം പ്രായമാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം കോട്ടക്കൽ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മുട്ടയിടുന്ന അഞ്ച് ഗിനിക്കോഴികൾ വിൽപ്പനക്ക്. നാല് പിട, ഒരു പൂവന്. ഇതിൻ്റെ വില ചോദിക്കുന്നത് നോർമൽ ഗിനി അഥവാ കളർ ഗിനി ഒന്നിന് അഞ്ഞൂറ്റി അൻപത് രൂപ, വെള്ള കളറിലുള്ള ഗിനി എഴുന്നൂറ് രൂപ. സ്ഥലം പട്ടാമ്പി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.